ഈ നക്ഷത്രക്കാരോട് ഒരു രഹസ്യവും പറയരുത്, പണികിട്ടും. അതെ, രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ അറിയാത്ത അല്ലെങ്കിൽ കഴിവില്ലാത്ത നക്ഷത്രക്കാരെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ബന്ധുക്കൾ, സ്വന്തക്കാർ, കൂട്ടുകാർ ഒക്കെയായി ഇവരിൽ ചിലരെങ്കിലും കാണും. നമ്മൾ അവരോട് തീവ്രസ്വഭാവമുള്ള രഹസ്യങ്ങൾ വരെ ആരോടും പറയരുത് എന്നുറപ്പു വാങ്ങിയ ശേഷം പറയും. നമ്മൾ തിരിച്ചു വീട്ടിലെത്തും മുമ്പുതന്നെ അത് നാട്ടിൽ പാട്ടായിരിക്കും. അതിന്റെ തിക്തഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതായും വരും. അങ്ങനെ പണി കിട്ടിയിട്ടുള്ളവർ കമന്റിൽ കുറിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കാർത്തിക, പൂരം, ഉത്രം, ചിത്തിര, അനിഴം, തിരുവോണം, അവിട്ടം, രേവതി എന്നിവയാണ് ആ നക്ഷത്രങ്ങൾ. അപ്പോൾ അവരോട് രഹസ്യങ്ങൾ പറയാതെയിരിക്കുക. ഇനി ആരെങ്കിലുമൊക്കെ അറിയണം എന്ന് നിങ്ങൾ കരുതുന്ന കാര്യമാണെങ്കിൽ ആദ്യം ഈ നക്ഷത്രക്കാരോട് പറയുക. ബാക്കി അവർ നോക്കിക്കൊള്ളും.